ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്കാണ്. തിരുവനന്തപുരം neyyattinkara യിൽ വൻ കഞ്ചാവ് വേട്ട. 80 കിലോ കഞ്ചാവുമായി 3 പേർ പിടിയിലായിട്ടുണ്ട്. ഒരാൾ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. അഖിൽ ഷാ അൻസാർ ചേരുന്നു. അഖിൽ ഷാ, വിൽപ്പനയ്ക്ക് എത്തിച്ച കഞ്ചാവാണെന്ന് ഉറപ്പാണ്. ആരൊക്കെയാണ് പിടിയിലായവർ? ഓടി രക്ഷപ്പെട്ട ആളെ ഇപ്പോഴും തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ഇപ്പോഴാണോ സംഭവം?
സുഹൈൽ, ഈ ആന്ധ്രയിൽ നിന്ന് തിരുവനന്തപുരം കാട്ടാക്കട ഭാഗത്ത് വിൽപ്പനയ്ക്കായി എത്തിച്ച കഞ്ചാവാണ് ഇപ്പോൾ നിലവിൽ neyyattinkara എക്സൈസ് സംഘം പിടികൂടിയിരിക്കുന്നത്. 80 കിലോയോളം വരുന്ന കഞ്ചാവാണ് നിലവിൽ പിടികൂടിയിട്ടുള്ളത്. അതിസാഹസികമായ രീതിയിലാണ് എക്സൈസ് സംഘം ഈ സംഘത്തെ പിടികൂടിയത്. കാറിലാണ് ഈ ആന്ധ്രയിൽ നിന്ന് ഈ സംഘം ഇവിടെ എത്തിയത്. എന്നാൽ ഈ പോലീസ് അല്ല ക്ഷമിക്കണം, ഈ എക്സൈസ് പിന്തുടർന്നതിനിടെ ഇത് സമീപത്തുള്ള ഒരു കടയിൽ ഇടിച്ചു കയറുകയും അവിടെ വണ്ടി നിൽക്കുകയുമായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ 3 പേരെ പോലീസ് പിടികൂടുകയും എന്നാൽ 2 പേർ, അതായത് എക്സൈസ് സംഘത്തിനെ വെട്ടിച്ച് കടന്നു കളയുകയും ചെയ്തത്. എന്തായാലും 3 പേർ ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട്. 80 കിലോയോളം വരുന്ന കഞ്ചാവും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരെ അറസ്റ്റും ചെയ്തിട്ടുണ്ട്.
ശരി, അഖിൽ ഷാ അൻസാറാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. പല ദിക്കുകളിൽ നിന്ന് പല വഴിക്കായി ലഹരി സംസ്ഥാനത്തേക്ക് ഇറക്കാൻ മാഫിയകൾ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മറ്റു വാർത്തയിലേക്കാണ്.